വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിനിടെ കണ്ണൂർ സർവകലാശാലയിൽ വൻ സംഘർഷം. S F I U D S F പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വൻ വിജയം നേടി.
തെരഞ്ഞെടുപ്പ് നടപടി തുടങ്ങും മുമ്പേ സർവകലാശാല സംഘർഷഭരിതം. കാസർഗോഡ് നിന്നുള്ള എം എസ് എഫ് യു വി സിയെ എസ് എഫ് ഐ പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയെന്നും ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ചെന്നും U D S F. M S F കള്ളവോട്ടിന് ശ്രമിച്ചെന്ന് എസ് എഫ് ഐയും ആരോപിച്ചു. സംഘർഷത്തിൽ പോലീസ് ലാത്തിവീശി. ഹെൽമറ്റും കല്ലും കൊണ്ട് പരസ്പരം പ്രവർത്തകർ ഏറ്റുമുട്ടി. ഇരുവിഭാഗം പ്രവർത്തകർക്കും പരിക്കേറ്റു. പോലീസ് നടപടിക്കെതിരെ എസ് എഫ് ഐ രംഗത്തെത്തി. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് എത്തി പ്രവർത്തകരെ അനുനയിപ്പിച്ചു. എം എസ് എഫ് നേതാക്കളും സർവകലാശാലയിലെത്തി. സംഘർഷം നീണ്ടതോടെ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജും സ്ഥലത്തെത്തി. യു ഇ സിയെ തട്ടിക്കൊണ്ടുപോയെന്ന എം എസ് എഫ് ആരോപണം കള്ളമെന്നാരോപിച്ച് എസ് എഫ് ഐ വീഡിയോ പുറത്തുവിട്ടു. ഒടുവിൽ ഫലം പുറത്തുവന്നപ്പോൾ തുടർച്ചയായ ഇരുപത്താറാം തവണയും Kannur university union S F I നിലനിർത്തി.
പ്രിയമുള്ളവരെ, പത്രസ്വാതന്ത്ര്യത്തിന്റെ മാധ്യമ മാഫിയ മേലാളന്മാർ എല്ലാം ഞങ്ങൾക്കെതിരാണെങ്കിലും.
കാസർഗോഡ്, വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് സീറ്റുകൾ യു ഡി എസ് എഫ് നേടി. Twenty four Kannur.